കേപ്ടൗണിൽ നടക്കുന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യക്കെതിരെ തകർന്നടിഞ്ഞ് ദക്ഷിണാഫ്രിക്ക. ആദ്യ ഇന്നിംഗ്സിൽ 55 റൺസിനാണ് ദക്ഷിണാഫ്രിക്ക പുറത്തായത്. ടെസ്റ്റ് ചരിത്രത്തിൽ ദക്ഷിണാഫ്രിക്കയുടെ ഏറ്റവും ചെറിയ സ്കോറെന്ന നാണക്കേടിലേക്ക് ആതിഥേയർ ഒതുങ്ങി. 23.2 ഓവറിൽ ദക്ഷിണാഫ്രിക്കയെ ഇന്ത്യ പുറത്താക്കുകയായിരുന്നു. കേപ്ടൗണിൽ തീക്കാറ്റായി മാറിയ മുഹമ്മദ് സിറാജ് ദക്ഷിണാഫ്രിക്കയുടെ 6 വിക്കറ്റുകളാണ് തകർത്തെറിഞ്ഞത്. 9 ഓവറിൽ 15 റൺസ് വിട്ടുകൊടുത്താണ് സിറാജ് 6 വിക്കറ്റ് സ്വന്തമാക്കിയത്. 5 വിക്കറ്റ് എടുക്കാൻ വിട്ടുകൊടുത്തത് വെറും 9 റൺസ് മാത്രം. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക മുഹമ്മദ് സിറാജിന്റെ ബൌളിംഗ് പ്രകടനത്തിനു മുന്നിൽ തലകുനിച്ചിരിക്കുകയാണ്. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് നേരിടേണ്ടി വന്നത്. ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ 4 മുൻനിര ബാറ്റ്സ്മാൻമാരും പുറത്താവുന്നത് ഒറ്റ സംഖ്യയ്ക്കാണ്. ദക്ഷിണാഫ്രിക്കയുടെ 32 വർഷത്തെ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒറ്റ സംഖ്യയ്ക്ക് 4 ആദ്യ ബാറ്റ്സ്മാൻമാർ പുറത്താകുന്നത്. ആദ്യത്തെ 4 ബാറ്റ്സ്മാൻമാരിൽ 3 പേരെയും പുറത്താക്കിയത് സിറാജാണ്. 2 റൺസെടുത്ത എയ്ഡൻ മാർക്രത്തെ യശസ്വി ജയ്സ്വാളിന്റെ കൈകളിലെത്തിച്ചാണ് സിറാജ് തന്റെ വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കം കുറിച്ചത്. 4 റൺസെടുത്ത ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ഡീൻ എൽഗറെ സിറാജ് ക്ലീൻ ബൗൾഡാക്കി. 3 റൺസെടുത്ത ട്രിസ്റ്റൻ സ്റ്റബ്സിനെ ജസ്പ്രീത് ബുംറയും പുറത്താക്കി. Tony de Zorzi, David Bedingham, Kyle Verreynne, Marco Jansen എന്നിവരുടെ വിക്കറ്റും സിറാജ് സ്വന്തമാക്കി. ഇതിൽ ഡേവിഡ് ബെഡിംഗ്ഹാമും കെയ്ൽ വെറേനയും മാത്രമാണ് രണ്ടക്കം കടന്നത്. വിദേശ പിച്ചിൽ ഇന്ത്യയുടെ വിശ്വസ്തനായി ഒരിക്കൽ കൂടി സിറാജ് മാറുന്നതാണ് കേപ്ടൗണിൽ കണ്ടത്. 125 വർഷത്തെ ചരിത്രത്തിൽ ദക്ഷിണാഫ്രിക്കയെ അവരുടെ തട്ടകത്തിൽ ഏറ്റവും ചെറിയ ടോട്ടലിൽ ഒതുക്കാൻ ഇന്ത്യക്കായി. ആദ്യ സ്പെൽ മുതൽ തകർപ്പൻ പ്രകടനമാണ് സിറാജ് കാഴ്ചവെച്ചത്. തുടക്കം മുതൽ ദക്ഷിണാഫ്രിക്കയെ വിറപ്പിക്കാൻ മുഹമ്മദ് സിറാജിനായി. ടെസ്റ്റ് കരിയറിൽ സിറാജിന്റെ ഏറ്റവും മികച്ച പ്രകടനമാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരെ പുറത്തെടുത്തത്. ഇതിനു മുൻപ് ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും സിറാജ് 5 വിക്കറ്റ് പ്രകടനം നടത്തിയിട്ടുണ്ട്. ന്യൂസിലൻഡിൽ 5 വിക്കറ്റ് പ്രകടനം നടത്താനായില്ല. വെസ്റ്റ് ഇൻഡീസിനെതിരെയും 5 വിക്കറ്റ് പ്രകടനം സിറാജ് നടത്തിയിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ആദ്യ ടെസ്റ്റ് മത്സരത്തിലെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തിന് പലിശ സഹിതമാണ് സിറാജ് പകരം വീട്ടിയിരിക്കുന്നത്. ഇതും റെക്കോർഡാണ്. 9 ഓവറിൽ 15 റൺസ് വിട്ടുകൊടുത്ത് മുഹമ്മദ് സിറാജ് 6 വിക്കറ്റ് നേടിയപ്പോൾ ജസ്പ്രീത് ബുംറയും മുകേഷ് കുമാറും 2 വിക്കറ്റ് വീതം വീഴ്ത്തി. മികച്ച ലൈനും ലെങ്തും നിലനിർത്തിയാണ് സിറാജ് പന്തെറിഞ്ഞത്. ഒരേ ലെങ്തിൽ തുടർച്ചയായി പന്തെറിഞ്ഞ സിറാജിന്റെ പദ്ധതി ഫലം കാണുകയായിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മികച്ച ഫീൽഡിംഗ് ഒരുക്കുകയും ദക്ഷിണാഫ്രിക്കയെ കടുത്ത സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. കൃത്യമായ ബൌളിംഗ് ചേഞ്ചിലൂടെ സമ്മർദ്ദം ശക്തമാക്കിയപ്പോൾ ദക്ഷിണാഫ്രിക്ക കളി മറന്നു എന്ന് വേണം പറയാൻ. 2024-ലെ ആദ്യ ടെസ്റ്റിൽ തന്നെ ഇന്ത്യൻ ബൌളർമാർ തകർത്താടി എന്നത് ഇന്ത്യൻ ടീമിന് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ബൌളിംഗിലെ മികവ് ബാറ്റിംഗിലും ആവർത്തിക്കാൻ ഇന്ത്യക്ക് കഴിയുമോ എന്നതാണ് ക്രിക്കറ്റ് ആരാധകർ കാത്തിരിക്കുന്നത്. നല്ല പേസും ബൗൺസുമുള്ള പിച്ചിൽ ഇന്ത്യയുടെ ബാറ്റർമാരുടെ പ്രകടനമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. Sports desk, Youtalk.